Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് philodendron വെറൈറ്റി ആണ്. അപ്പൊ ഇത് വന്നിട്ട് ഒരു PLANT വന്നിട്ട് അത്യാവശ്യം വലിയ സൈസിൽ വളരുന്നത്, ഒരു PLANT വേണമെങ്കിൽ നമുക്ക് കൊയർ സ്റ്റിക്കിലൊക്കെ വച്ച് പടർത്തി വളർത്താൻ പറ്റുന്ന ടൈപ്പിലുമുള്ള രണ്ട് വെറൈറ്റി PLANTS ആണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോ വീട്ടില് ഇൻഡോർ ആയിട്ടും അതേപോലെ തന്നെ സെമി ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന രണ്ട് PLANTS ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ ലീവ്സിന്റെ കളർ ഷെയ്ഡ് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, അങ്ങനത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ കണ്ണിനെയൊക്കെ പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് പ്ലാന്റ്സിന് വന്നിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അതിന്റെ ഡീറ്റെയിൽസും പ്രൈസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ PLANT എന്ന് പറയുന്നത് philodendron goldenmelinoni എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി PLANT ആണ്. ഇതിന്റെ ചെറിയ PLANT നമുക്ക് അത്യാവശ്യം stock ഉണ്ടായിരുന്നതെല്ലാം തീർന്നു. ഇപ്പൊ പുതിയതായിട്ട് വന്നത് ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള PLANT ആണ്. അത്യാവശ്യം വലുതായിട്ടുള്ള PLANT ആണ്. വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ രൂപത്തിൽ മാത്രമാണ് ഇത് വലുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബേബി PLANT ആണ്. ഇതൊരു ജെയിന്റ് വെറൈറ്റിയിൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫിലോഡെൻഡ്രോണിൽ തന്നെ മാക്സിമം നല്ല നല്ല രീതിയിൽ വലിപ്പം വയ്ക്കുന്ന ഒരു PLANT ആണ്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു കോർണർ സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ അവിടെ ഇരുന്ന് തന്നെ നല്ല രീതിയിൽ ഇലകൾക്കൊക്കെ നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ടൈപ്പ് PLANT ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീനും ലെമൺ യെല്ലോയും കൂടെയൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ലീഫിന്റെ വലുപ്പമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ PLANT എത്രത്തോളം വലുതാണെന്ന്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള PLANT ആണ്. നമുക്ക് വലിയ philodendron വെറൈറ്റീസ് ഒക്കെ വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വളർത്താൻ പറ്റിയൊരു PLANT ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നേരത്തെ നമ്മൾ stock എടുത്തിട്ടുണ്ടായിരുന്ന PLANT ചെറിയ PLANT ആണ്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള PLANT ആണ്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബേബി PLANT എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. കാരണം ഇത് ഒരുപാട് വലുതായിട്ട് വളരുന്നതാണ്. അപ്പൊ വലിയ philodendron വളർത്താൻ ആഗ്രഹിക്കുന്നവര് ഇതൊന്ന് വാങ്ങി വളർത്തി നോക്കിയാൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു PLANT കൂടെയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് philodendron വെറൈറ്റി ആണ്. ഈ പ്ലാന്റിന്റെ പേര് philodendron ringoffire എന്നാണ്. അപ്പൊ ഈ ringoffire തന്നെ മൂന്നാല് വെറൈറ്റി ഉണ്ട്. വെരിഗേറ്റഡ്, ഡാർക്ക് ഗ്രീൻ വരുന്നത്, അങ്ങനെ പല വെറൈറ്റി ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം stock വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഗോൾഡൻ മെലനോയുടെ അതേ സെയിം കളർ ഷെയ്ഡ് വരുന്ന ഒരു PLANT ആണ്. ലീഫ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നിയോൺ ഷെയ്ഡും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീഫ് ഫസ്റ്റ് വരുമ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അതൊന്ന് മെച്ചുവർ ആവുമ്പോഴാണ് നല്ല ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ PLANT ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം. ആ ഇതിന്റെ ലീഫിന്റെ പാറ്റേൺ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ഫയർ പോലെ തോന്നുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാന്റിന് റിംഗ് ഓഫ് ഫയർ എന്ന് പേര് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അതാ ഈ ഒരു സൈസാണ് PLANT വരുന്നത്. അത്യാവശ്യം വലിയ സൈസ് PLANT ആണ്. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ വെറുതെ പോട്ടിൽ വേണമെങ്കിൽ വളർത്താം. പിന്നെ ഇതിനൊരു ക്ലൈംബിംഗ് പ്രോപ്പർട്ടിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കൊയർ സ്റ്റിക്കിലൊക്കെ വച്ച് വളർത്തുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് മണി പ്ലാന്റ് ഒക്കെ പടർന്നു കയറുന്ന പോലെ ഈ പ്ലാന്റ് കയറിക്കോളും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ വളർത്താം. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ നമ്മളൊരു കൊയർ സ്റ്റിക്കിന് ചുറ്റിനും വെച്ച് വളർത്തുകയാണെങ്കിൽ ഒരു വെറൈറ്റി ലുക്ക് തന്നെയായിരിക്കും. കാരണം ഇതിന്റെ ലീഫിന്റെ പാറ്റേണും കളർ ഷെയ്ഡും വളരെ വ്യത്യാസമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പൊ ഇന്ന് ഈ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്ക് പുതിയതായിട്ട് stock എത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോഴത്തേക്ക് പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, കാരണം അത്യാവശ്യം വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല നല്ല വെയിറ്റും ഉണ്ട്. അപ്പം നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.